നടിയെ ആക്രമിച്ച കേസ് വിധിയിലേക്കടുക്കുന്നു. കേസിന്റെ വാദങ്ങളെല്ലാം കഴിഞ്ഞതോടെ വിചാരണ നടപടികൾ പൂർത്തിയായിരിക്കുകയാണ്. ഇതുവരെയുള്ള വാദത്തിൽ ആവശ്യമെങ്കിൽ കോടതി വ്യക്തത തേടും. ഇതിനായി കേസ് മെയ് ഇരുപത്തിയൊന്നിന് വീണ്ടും പരിഗണിക്കും. ഏഴു വർഷവും ഒരു മാസവും നീണ്ട വിചാരണ നടപടികളാണ് ഇപ്പോൾ അവസാനിച്ചിരിക്കുന്നത്. ദിലീപിന്റേതുൾപ്പെടെയുള്ള പ്രതിഭാഗം വാദമാണ് ആദ്യം പൂർത്തിയായത്. പിന്നാലെ പ്രോസിക്യൂഷന്റെ മറുപടി വാദവും പത്ത് ദിവസത്തിനകം പൂർത്തിയാക്കി. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴിനാണ് കൊച്ചിയിൽ ഓടുന്ന വാഹനത്തിൽ വെച്ച് നടി ആക്രമണത്തിനിരയാവുന്നത്. കൊട്ടേഷൻ നേതാവ് പൾസർ സുനിയാണ് കേസിലെ മുഖ്യപ്രതി. ആക്രമണം നടത്തിയതിന് പിന്നാലെ സിനിമാ മേഖലയിലെ ഗൂഢാലോചനയാണോ ആക്രമണത്തിന് പിന്നിലെന്ന സംശയമുണർന്നിരുന്നു. പൾസർ സുനി ജയിലിലിരുന്ന് നടൻ ദിലീപിനായി എഴുതിയ കത്ത് പുറത്തിറങ്ങിയതോടെയാണ് സംഭവം വഴിത്തിരിവാകുന്നത്. കേസിൽ ദിലീപിനെ അറസ്റ്റ് ചെയ്തു. കുടുംബജീവിതം തകർത്തതിലുള്ള വൈരാഗ്യത്തിന് ദിലീപ് കൊടുത്ത കൊട്ടേഷൻ പ്രകാരമാണ് നടിയെ ആക്രമിച്ചത് എന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട ദിലീപ് എൺപത്തിനാല് ദിവസങ്ങളോളം ജയിലിൽ കിടന്ന ശേഷമാണ് ജാമ്യത്തിലിറങ്ങിയത്. കേസിലെ എട്ടാം പ്രതിയാണ് ദിലീപ്. അതേസമയം കേസിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ദിലീപിന്റെ ഹർജി ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് കഴിഞ്ഞ ദിവസം തള്ളിയിരുന്നു. സുതാര്യവും പക്ഷപാതരഹിതവുമായ അന്വേഷണത്തിന് സി ബി ഐ അന്വേഷണം ആവശ്യമാണ് എന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു ദിലീപിന്റെ ഹർജി. എന്നാൽ കേസിന്റെ വിചാരണ അവസാന ഘട്ടത്തിലാണ് എന്ന് കോടതി അറിയിച്ചു. ജസ്റ്റിസുമാരായ പി കൃഷ്ണകുമാർ, എ മുഹമ്മദ് മുസ്താഖ് എന്നിവർ അടങ്ങിയ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചാണ് ദിലീപിന്റെ ഹർജി തള്ളിയത്. നേരത്തെ സിംഗിൾ ബെഞ്ചും ദിലീപിന്റെ ഹർജി തള്ളിയിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലാണ് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് ദിലീപ് ഹൈക്കോടതിയെ സമീപിച്ചത്. സിംഗിൾ ബെഞ്ച് ഹർജി നിരസിച്ചതിന് ശേഷമാണ് ഡിവിഷൻ ബെഞ്ചിന് അപ്പീൽ നൽകിയത്. ദിലീപിന്റെ ഹർജി സംസ്ഥാന സർക്കാർ എതിർത്തിരുന്നു. കഴിഞ്ഞ ആറു വർഷമായി ദിലീപ് ഹർജി നൽകിയിട്ടില്ല എന്ന് സർക്കാർ ചൂണ്ടിക്കാട്ടി. കേസിന്റെ പുരോഗതിയിൽ ദിലീപ് പോലും താൽപര്യം കാണിച്ചിരുന്നില്ലെന്നും അങ്ങനെയൊരു കേസിൽ സി ബി ഐ അന്വേഷണം ആവശ്യമില്ലെന്നുമായിരുന്നു സർക്കാരിന്റെ നിലപാട്. ദിലീപ് ഉൾപ്പെടെ ഒൻപത് പ്രതികളാണ് കേസിലുള്ളത്. രണ്ടായിരത്തി പതിനെട്ട് മാർച്ചിലാണ് കേസിലെ വിചാരണ നടപടികൾ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ ആരംഭിച്ചത്.